നോമ്പ് മുറിക്കുന്ന സമയം ഈ ഭക്ഷണങ്ങൾ കഴിക്കരുത്. റമദാൻ മാസത്തിന് തുടക്കമായി. നോമ്പെടുക്കുന്ന സമയം ആരോഗ്യത്തെയും നല്ലതുപോലെ പരിപാലിക്കേണ്ടത് അനിവാര്യമാണ്. പലപ്പോഴും അതുകൊണ്ട് തന്നെ നോമ്പ് തുറയിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ചിലത് ഒഴിവാക്കേണ്ടതുമാണ്. അവ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കിയാലോ? വിശദീകരിക്കുന്നു ethnic health court. നോമ്പ് തുറക്കുന്ന സമയം നിർബന്ധമായും ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഉപ്പ്, പഞ്ചസാര, കൊഴുപ്പ് എന്നിവ ഉയർന്ന അളവിൽ കഴിക്കുന്നത് നല്ലതല്ല. ചായ, കാപ്പി, സോഡ തുടങ്ങിയവ പൂർണ്ണമായും ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നു. കൂടാതെ ഉപ്പ് കൂടുതൽ അടങ്ങിയ അച്ചാറ്, ചട്നി തുടങ്ങിയവയും ഒഴിവാക്കേണ്ടതാണ്. കൂടാതെ പകൽ സമയങ്ങളിൽ നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയുള്ളവരാണെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ നിയന്ത്രണം വയ്ക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാതെ നോമ്പെടുക്കുന്നതിന് എപ്പോഴും ശ്രദ്ധിക്കണം. പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ. പലപ്പോഴും പാക്ക് ചെയ്തതും അല്ലെങ്കിൽ സംസ്കരിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഒഴിവാക്കണം. കൂടാതെ കുപ്പിയിൽ ലഭിക്കുന്ന ജ്യൂസുകളും ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം. അതിൽ കൂടുതൽ അളവിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ശരീരത്തിന് വളരെ മോശമായ അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഇവർ നിർബന്ധമായും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം റമദാൻ കാലത്തും ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടും. കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യകരമെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇനി കഴിക്കേണ്ടവ. ഈ സമയം നിർബന്ധമായും കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. നല്ല അളവിൽ പ്രോട്ടീനും നാരുകളും അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഇത് നിങ്ങളുടെ വിശപ്പിനെ പ്രതിരോധിക്കുകയും കൂടുതൽ സമയം വിശപ്പില്ലാതിരിക്കുന്നതിനും നല്ല ദഹനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. ഇതുവഴി നിങ്ങളുടെ ആരോഗ്യവും മെച്ചപ്പെടുന്നു. ഇവയോടൊപ്പം തന്നെ നട്ട്സ്, പഴങ്ങൾ എന്നിവയെല്ലാം തന്നെ കഴിക്കണം. പച്ചക്കറികൾ, ഓട്സ് എന്നിവയും നോമ്പ് തുറയ്ക്ക് ശീലമാക്കാവുന്നതാണ്. തൈര് കഴിക്കുന്നതും ആരോഗ്യത്തെ മികച്ചതാക്കുന്നു. എപ്പോഴും ആരോഗ്യകരമായ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. നാരങ്ങ വെള്ളം, ജ്യൂസുകൾ എന്നിവ കുടിക്കുന്നതും നല്ലതാണ്. അത് നിങ്ങളുടെ റമദാൻ മാസം ആരോഗ്യകരമാക്കി മാറ്റുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.